ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോടുകൂടി പറയാട്ടോ.
ഹിന്ദുക്കളെ പറ്റിച്ച് അല്ലെങ്കിൽ അതൊരു കലയായിട്ട് ജീവിക്കുന്ന ഒരാളാണ് JASNA SALIM എന്ന് അവർ തന്നെ പറയണ്ടായി. എന്നിട്ട് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ?
രണ്ട് പൊന്നു മക്കളെ ഒറ്റക്കാക്കിയിട്ടാ ഞാൻ പോകുന്നത്. നിങ്ങളോടൊക്കെ ദൈവം ചോദിക്കും.
ഒരാളുടെ സങ്കടത്തിൽ വന്നിട്ട് അതിനാഘോഷിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ ഞാൻ. അതല്ലെങ്കിൽ ഇവരുടെ ഈ ഒരു അവസ്ഥ, അവരിപ്പോൾ എന്തോ ആത്മഹത്യ ചെയ്യാൻ ട്രൈ ചെയ്തു എന്നോ അവർ ഓവർ ഡോസേജ് മരുന്ന് കഴിച്ചു എന്നോ അവരിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, അവരേതോ ലേക്ക് ഷോറിൽ എവിടെയോ അഡ്മിറ്റാന്നൊക്കെ ഞാൻ കേട്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ ഒരു ദുരവസ്ഥ കണ്ടിട്ട് സന്തോഷിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒരു വീഡിയോ ചെയ്യാനോ വേണ്ടി വന്നതല്ല ഞാൻ. അവർക്കുണ്ടായൊരു അവസ്ഥയും പറഞ്ഞു. അതായത് അവർ കൃഷ്ണൻ്റെ പടങ്ങൾ വരച്ചിട്ട് സുരേഷ് ഗോപി എവിടൊക്കെ ഉണ്ടോ അവിടൊക്കെ പ്രത്യക്ഷപ്പെട്ട് ഗുരുവായൂരപ്പൻ്റെ എന്താ പറയുക പടങ്ങൾ വരച്ച് അത് മോദിജിക്കും അമിത്ഷാക്കും അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ട്രൈ ചെയ്ത് എത്തിച്ചു കൊടുത്ത് അങ്ങനെ ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. അതായത് ഒരു മുസ്ലിം മതത്തിൽ ജനിച്ച് അവർ എന്തോ അവിടെ നിന്ന് പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് അവരവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അവർ ശാരീരികമായിട്ട് അവരാളുകൾ ഉപദ്രവിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവർക്ക് അതിൽ മനം മടുത്തു എന്നും അവരിപ്പം കണ്ണൻ്റെ ഭക്തയാണെങ്കിൽ കണ്ണനെ അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു, കണ്ണൻ്റെ ചിത്രങ്ങൾ മാത്രം വരച്ച് അത് ഗുരു എന്താ പറയുക ഗുരുവായൂർ ക്ഷേത്രത്തിൽ ലേലത്തിൽ വെക്കുന്നു, ആളുകൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ മൊത്തത്തിലുള്ളൊരു സ്ട്രാറ്റജി. അവരങ്ങനെ ആയിരുന്നു ജീവിച്ചു പോയിരുന്നത്. അതിനെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരുപാട് പേര് അവരെ കുറ്റം പറഞ്ഞ് സൈബർ ആക്രമണങ്ങൾ അവർ നേരിട്ടു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി അവർ മുന്നോട്ട് പോയി. അവസാനം ഇപ്പോഴത്തെ അവരുടെ ഈ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതായത് അവരിപ്പോൾ ആ വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ, അവരുടെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ കാരണം ഈ പറഞ്ഞ സൈബർ ആക്രമണങ്ങളാണോ മുസ്ലിങ്ങളുടെ എന്ന് ചോദിച്ചാൽ സത്യമായിട്ടുമല്ല. അതൊക്കെ അവർ ഓവർകം ചെയ്തിരുന്നു. മുസ്ലിങ്ങൾ അവരെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നത്, അത് മുസ്ലിങ്ങൾ എന്നല്ല, അവരുടെ ഈ വീഡിയോസിനെതിരെ സംസാരിക്കുന്നത്, അവരുടെ ഈ പ്രവർത്തികൾക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്കെതിരെ അവർ വളരെ ബോൾഡായിട്ടാണ് നിന്നിരുന്നത്. പക്ഷെ അവർക്ക് ഇപ്പം സംഭവിച്ചത്, അവർ സപ്പോർട്ട് ചെയ്ത അല്ലെങ്കിൽ അവർ അവർ എന്താ പറയുക അവരെ തഴയില്ല അല്ലെങ്കിൽ അവരെ കൂടെ കൊണ്ട് നടക്കും എന്ന് വിചാരിച്ച സംഘികളുടെ ചാനലുകളിലും ഒരുപാട് സംഘി സംഘികളും സംഘിണികളും അവർക്കെതിരെ സംസാരിച്ചു തുടങ്ങി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. അതായത് അവർ സംഘികളെ പറ്റിക്കുന്നു, സംഘികളുടെ കൂടെ നിന്ന് ഇത്തിക്കണ്ണി പോലെ സംഘികളുടെ തന്നെ തലച്ചോറ് മാന്തി കുടിച്ച് എന്താ പറയുക അവരുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് സംഘി ചാനലുകളിൽ വീഡിയോസ് വന്നു.
അതായത് ഈ എ ബി സി മലയാളം പോലത്തെ കുറേ സംഗീത ചാനലുകളുണ്ട്. അങ്ങനത്തെ ചാനലുകളിൽ ഇവർക്ക് എതിരെ ഒരുപാട് വീഡിയോസ് വന്നു. ഇവരെ ആളുകളെ പറ്റിക്കുകയാണ്, ബി ജെ പിക്കാരെ പറ്റിക്കുകയാണ്, ഹിന്ദുക്കളെ പറ്റിക്കുകയാണ്, ഇവർക്ക് ചിത്രം വരയ്ക്കാനൊന്നും അറിയില്ല, അവർക്ക് കഴിവില്ല, അവരാകെ ഒറ്റ മോഡൽ ചിത്രങ്ങൾ മാത്രമേ വരയ്ക്കാറുള്ളൂ, അത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് വരച്ച് അവർ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർ ചെയ്യുന്നത് കറക്റ്റല്ല, അവരതല്ല ഇതല്ല എന്നും പറഞ്ഞിട്ട്, അതായത് അവർ അവരുടെ ഹൃദയത്തിലും തലച്ചോറിലും കയറ്റി നടന്ന സംഖ്യകൾ തന്നെ അവർക്കെതിരെ സംസാരിച്ചപ്പം അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റിയില്ല. അതായത് അവരൊരു സമുദായത്തിനെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ ആ സമുദായം അങ്ങനെ ഇങ്ങനെയെന്നും പറഞ്ഞിട്ട് അവർ മറ്റൊരു സമുദായത്തിലേക്ക് ചാടി. എന്താ പറയുക, ഈ സുരേഷ് ഗോപി വരുന്ന സ്ഥലങ്ങളിൽ വിളിക്കപ്പെടാത്ത ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് ചെന്നു, എല്ലായിടത്തും വലിഞ്ഞു കയറി ചെന്നു, ബുദ്ധിമുട്ടുണ്ടാക്കി, അവിടൊക്കെ ഫെയിം നേടി, എന്താ പറയുക, അവരുടെ ബിസിനസ് അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇതൊന്നും സത്യം പറഞ്ഞാൽ നമ്മളെ സംഘികൾക്ക് പിടിച്ചില്ല. കുറച്ചു കാലമൊക്കെ ഒരു ന്യൂസ് വാല്യൂ കിട്ടാൻ വേണ്ടി അവരൊക്കെ സപ്പോർട്ട് ചെയ്തെങ്കിലും അവസാനത്തോട്ട് ഇവർ കയറി വല്ലാണ്ടങ്ങ് പടരുന്നെന്ന് കണ്ടപ്പോൾ നമ്മുടെ സംഘികൾ തന്നെ അവർക്ക് തലക്കെട്ടടിച്ചു കൊടുത്തു. എന്താണെങ്കിലും അത് താങ്ങാൻ പറ്റാണ്ടായിരിക്കണം അവർ ഈ കടുങ്കൈ ചെയ്തത്. അതായത് അവർ പറയുന്നുണ്ട്, അവർ എന്താ പറയുക, സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളിൽ അവരൊരിക്കലും അങ്ങനെ വിചാരിച്ചില്ല. അവരുടെ വീഡിയോയും ഒരു സ്റ്റോറിയൊക്കെ വന്നിരുന്നു, അവർ ആ ആത്മഹത്യ ചെയ്യാൻ ട്രൈ ചെയ്തു എന്നൊക്കെ പറയുന്നതിൻ്റെ മുമ്പ്. അപ്പം എല്ലാം കൊണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഈ സംഘികളെ കൂടെ നിർത്തി, അതല്ലെങ്കിൽ സ്വന്തം സമുദായത്തിനെ കുറ്റം പറഞ്ഞ് സംഘികളുടെ പിന്നാലെ പോയി അവരുടെ എന്താ പറയുക ഇത്തിക്കണ്ണി പോലെ പിടിച്ച് നിൽക്കാമെന്ന് കരുതി. പക്ഷേ ഒരു സമയം കഴിഞ്ഞപ്പം അവരത് വേറെ ഇറക്കാൻ ട്രൈ ചെയ്തു, അതവർക്ക് കറക്റ്റ് കൊള്ളുകയും ചെയ്തു. അതിൽ മനം നൊന്നിട്ട് അവർ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തു എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്താണെങ്കിലും നിങ്ങൾ ഒരു സമുദായത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആചാരങ്ങളെ നിങ്ങളുടെ എന്തിനെ കുറ്റം പറഞ്ഞ് മറ്റിടത്ത് പോകുമ്പോഴും അവിടുത്തെ ആൾക്കാർ അവരുടെ അപ്പത്തെ ഒരു സ്വകാര്യ അല്ലെങ്കിൽ ഒരു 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 അവരുടെ അപ്പത്തെ ഒരു സ്റ്റാറ്റസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അവരെ സപ്പോർട്ട് ചെയ്യും. ഒരു സമയം കഴിഞ്ഞാൽ അവർ നൈസായിട്ട് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യും. അത് സജന എന്നല്ല, ജസ്ന, സജനല്ല, ജസ്ന എന്നല്ല, ആരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. പണി കിട്ടും.